പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. കേരള ബ്ലാസ്റ്റേഴ്സ് അങ്ങനെ ബ്ലാസ്റ്റേഴ്സിന്റെ I S L പതിനൊന്നാം സീസണിലെ മൂന്നാം മത്സരത്തിനായി അങ്ങനെ ഇറങ്ങുകയാണ്. എന്തായാലും ക്യാപ്റ്റൻ ലൂണ കളിക്കുമെന്നതായിരുന്നു ഇപ്പോൾ ഒരു ചോദ്യചിഹ്നമായി ഉയർന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ അതിനെല്ലാം അവസാനമാവുകയാണ്. ലൂണ ഇപ്പോൾ ഗുവാഹത്തിയിലേക്ക് പോയ ബ്ലാസ്റ്റേഴ്സ് സംഘത്തോടൊപ്പം ഉണ്ട് എന്നാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലൂണ അടുത്ത മത്സരത്തിൽ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷകൾ നമുക്കിപ്പോൾ വയ്ക്കാം. എന്തായാലും ലൂണ അടുത്ത മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്യുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്തായാലും ലൂണയെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ലൈനപ്പ് നമ്മളിപ്പോൾ തയ്യാറാക്കിയിട്ടുണ്ട്. അതിനു മുമ്പേ നമ്മുടെ ചാനൽ ഇപ്പോൾ സെവൻ കെയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും നമ്മുടെ ചാനൽ പരമാവധി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ ചാനൽ സെവൻ കെയിലേക്ക് എത്താനായി വെറും നാൽപ്പത്തി അഞ്ച് സബ്സ്ക്രൈബേഴ്സിൻ്റെ കുറവ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സെവൻ കെ ആക്കി തരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോട് തന്നെ കടക്കാം. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഗോൾ കീപ്പറായി അടുത്ത മത്സരത്തിലും സച്ചിൻ സുരേഷിനെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ ഇനി ഡിഫൻസിലേക്ക് എത്തുമ്പോൾ എന്തായാലും ബ്ലാസ്റ്റേഴ്സ് നാല് മൂന്ന് മൂന്ന് ഫോർമേഷൻ ആയിരിക്കും ഉപയോഗിക്കുക. ഡിഫൻസിലേക്ക് എത്തുമ്പോൾ നമുക്കവിടെ മിലോസിനെയും അതുപോലെ തന്നെ അവിടെ പ്രതീക്ഷിക്കാവുന്ന മറ്റൊരു താരമാണ് അവിടെ നമുക്ക് പ്രീതം കോട്ടാലിനെ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ റൈറ്റ് ബാക്ക് കൈകാര്യം ചെയ്യുക സന്ദീപ് സിംഗ് തന്നെ ആയിരിക്കും. അതുപോലെ തന്നെ ലെഫ്റ്റ് ബാക്കിലേക്ക് എത്തുമ്പോൾ നമ്മൾ അവിടെ ഐബാൻ ഡോഹ്ലിങ്ങിനെ പ്രതീക്ഷിക്കുന്നുണ്ട്. കഴിഞ്ഞ മത്സരത്തിൽ അവിടെ നവോച്ച സിംഗ് ആയിരുന്നു. എന്നാൽ ഈ മത്സരത്തിലേക്ക് എത്തുമ്പോൾ അവിടെ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന താരമാണ് ഐബാൻ ഡോഹ്ലിംഗ്. അതുപോലെ തന്നെ ഇനി മധ്യനിരയിലേക്ക് എത്തുമ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന മൂന്ന് താരങ്ങളാണ്. ഒന്ന് വിപിൻ മോഹനൻ, അതുപോലെ തന്നെ ഫ്രെഡി എന്നീ താരങ്ങളെ നമുക്കവിടെ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ നമുക്ക് അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോളിൽ നമുക്ക് അഡ്രിയാൻ ലൂണയാണ് നമ്മളവിടെ പ്രതീക്ഷിക്കുന്നത്. അവിടെ ലൂണ അഥവാ ആദ്യ ഇലവനിൽ സ്റ്റാർട്ട് ചെയ്തില്ലെങ്കിൽ അവിടെ ഐമനെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നാലും ലൂണയ്ക്ക് അവിടെ നമ്മൾ കൂടുതൽ സാധ്യതകൾ നൽകുകയാണ്. അതുപോലെ തന്നെ ഇനി മുന്നേറ്റ നിരയിലേക്ക് എത്തുമ്പോൾ രണ്ട് വിങ്ങേഴ്സായി കളിക്കുക നോവാ സദോയും അതുപോലെ തന്നെ രാഹുൽ കെ പിയുമായിരിക്കും. അതുപോലെ തന്നെ ഗോളടിച്ചു കൂട്ടാനായി ജീസസ് ജിമിനസും ഉണ്ടാകുമെന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഇങ്ങനെയായിരിക്കും ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങാനുള്ള സാധ്യതകൾ കാണുന്നത്. എന്തായാലും കഴിഞ്ഞ മത്സരത്തിൽ നിന്നും വ്യത്യസ്തമായി ലൂണ വരുന്നതോടുകൂടി അലക്സാണ്ടർ കൊയഫ് എന്തായാലും പകരക്കാരുടെ ലിസ്റ്റിലായിരിക്കും ഇറങ്ങുക എന്നാണ് നമ്മളിപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്തായാലും ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് അടുത്ത മത്സരത്തിൽ ഇറങ്ങാനുള്ള സാധ്യത ഇലവനാണ് നമ്മളിപ്പോൾ ഇപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ ഇഷ്ടപ്പെട്ട സ്റ്റാർട്ടിംഗ് നിങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.